wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
ത്യാഗത്തിന്റെയും സാഹോദര്യത്തിന്റെയും ഓർമ്മ പുതുക്കി ഇസ്ലാം മത വിശ്വാസികൾ ബലിപ്പെരുന്നാൾ ആഘോഷിച്ചു. ഓട്ടുപാറ സലഫി മസ്ജിദിൽ പെരുന്നാളിനോടനുബന്ധിച്ച് ഈദ്ഗാഹ് നടന്നു. ലത്തീഫ് ഫാറൂഖി ഈദ്ഗാഹിന് നേതൃത്വം നൽകി.
ത്യാഗത്തിന്റെയും നന്മയുടെയും സ്മരണകളുമായി വിശ്വാസികൾ തിങ്കളാഴ്ച ബലിപ്പെരുന്നാൾ ആഘോഷിച്ചു. ബലിപ്പെരുന്നാളിന്റെ ഭാഗമായി മേഖലയിലെ പള്ളികളിലും പ്രത്യേകം സജ്ജീകരിച്ച സ്ഥലങ്ങളിലും ഈദ്ഗാഹുകളും പ്രത്യേക നമസ്കാരങ്ങളും നടന്നു. ബന്ധുവീടുകളിലെ സന്ദർശനവും സൗഹൃദം പങ്കുവെക്കലുമൊക്കെയായി വിശ്വാസികൾ പെരുന്നാൾ ആഘോഷമാക്കി. ഓട്ടുപാറ സലഫി മസ്ജിദിൽ നടന്ന ഈദ്ഗാഹിന് ലത്തീഫ് ഫാറൂഖി നേതൃത്വം നൽകി. cheruthuruthy ചുങ്കം ജുമാ മസ്ജിദിൽ നടന്ന ബലിപ്പെരുന്നാൾ നമസ്കാരത്തിൽ നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. ഷാനവാസ് നിസാമി പാലക്കാടിന്റെ നേതൃത്വത്തിലായിരുന്നു പള്ളിയിൽ നിസ്കാരം നടന്നത്. cheruthuruthy kalamandalam ത്തിന് സമീപം അൻസാറുൽ ഇസ്ലാം മസ്ജിദിൽ ബലിപ്പെരുന്നാളിനോടനുബന്ധിച്ച് വിശ്വാസികളുടെ സാന്നിധ്യത്തിൽ പ്രാർത്ഥനാ ചടങ്ങുകൾ അതിവിപുലമായാണ് നടന്നത്. എല്ലാവരും മനുഷ്യരാണ് എന്ന തത്വത്തിലും ജാതി മതത്തിന് നാം എല്ലാവരും അതീതരാണെന്നും വേർതിരിവില്ലാതെ സ്നേഹത്തോടും സഹോദര്യത്തോടും കൂടി സഹജീവികളുടെ കരുണയോടുകൂടി ജീവിക്കണമെന്ന സന്ദേശത്തോടെ പള്ളിയിൽ പെരുന്നാൾ നിസ്കാരം നടന്നു. ഷറഫുദ്ദീൻ സഖാഫിയുടെ നേതൃത്വത്തിലാണ് പ്രാർത്ഥനാ ചടങ്ങുകൾ നടന്നത്.
പരിശുദ്ധമായ കഅബ ശരീഫ് ആ കാലത്തുണ്ടായ ഒരു വലിയ വെള്ളപ്പൊക്കത്തിൽ തകർന്നു പോയപ്പോൾ പരിശുദ്ധമായ കഅബ ശരീഫ് പുനർനിർമ്മിക്കുന്നത് ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമും ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമും ഒക്കെ കൂടിയാണ് തകർന്ന കേട് സംഭവിച്ച പരിശുദ്ധമായ കഅബ ശരീഫ് പുനർനിർമ്മിക്കുന്നത്.
News desk VCV.